വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് അപ്ഡേറ്റ്. ഇസ്രേലി ബന്ദികളെ ഹമാസ് വധിച്ചതായി ഏറ്റവും പുതിയ ബ്രേക്കിംഗ് റിപ്പോർട്ട്. ഹമാസ് വധിച്ച ഒരു ഇസ്രേലി ബന്ദിയുടെ കൂടെ മൃതദേഹം ഗാസയിൽ നിന്നും ജൂത സൈന്യം കണ്ടെടുത്തു. റിപ്പോർട്ടിലേക്ക്.
ഇസ്രയേൽ ഗാസ യുദ്ധത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ ഇക്കാലമത്രയും തങ്ങളുടെ ഉറ്റവരെ കാത്തിരുന്ന ഇസ്രായേലികൾക്ക് ഒരു ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ് വരുന്നത്. 20ഓളം ബന്ദികളെ ഹമാസ് വധിച്ചതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. ഇത് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മൃതദേഹം കൂടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നു. ഒക്ടോബർ 7-ന് കിബട്സ് റെയിലുള്ള സമീപത്തുള്ള സൂപ്പർ നോവ സംഗീതോത്സവത്തിൽ നിന്ന് ഭീകരർ തട്ടിക്കൊണ്ടുപോയ സിവിലിയൻ ബന്ദിയായ ഇസ്രായേലിക്കാരൻ എലിയ ടൊലാൻഡോയുടെ മൃതദേഹം ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് കണ്ടെടുത്തു. ഇത് ഗാസയിൽ നിന്നാണ് കണ്ടെടുത്തത്. ടൊലാൻഡോയ്ക്ക് 28 വയസ്സായിരുന്നു പ്രായം. മിലിറ്ററി ഇന്റലിജൻസിന്റെ ഡയറക്ടറേറ്റ് യൂണിറ്റ് 504ഉം 551-ാം ബ്രിഗേഡും നടത്തിയ സംയുക്ത പ്രവർത്തനത്തിലാണ് ടൊലാൻഡോയുടെ മൃതദേഹം ഗാസയിൽ നിന്ന് കണ്ടെത്തിയത്. മൃതദേഹം കേടുപാടുകൾ വന്നതും അതുപോലെ പഴകിയതുമായിരുന്നു. ടൊലാൻഡോ ഉൾപ്പെടെ 6 ബന്ദികളുടെ മൃതദേഹം ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനകം ഗാസയിൽ പ്രവർത്തിക്കുന്ന സൈനികർക്ക് ലഭിച്ച ഏറ്റവും പുതിയ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹമാസിന്റെ കൈവശമുള്ളവരിൽ 20ഓളം ഇസ്രായേലി ബന്ദികളെ വധിച്ചതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേലി പ്രതിരോധ സേന സ്ഥിരീകരിച്ചിട്ടുള്ളത്. 20 ബന്ദികളെ വധിച്ചു എന്നാണ് സൈന്യം പറയുന്നത്. ഈ അവസാനം കണ്ടെത്തിയ മൃതദേഹം ഇസ്രായേലിലേക്ക് മെഡിക്കൽ പരിശോധനകൾക്ക് കൊണ്ടുവന്നു. മെഡിക്കൽ പരിശോധനകളും പോസ്റ്റ്മോർട്ടത്തിനും ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം കൈമാറുമെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. എങ്ങനെ മരിച്ചുവെന്നോ എവിടെ മരിച്ചുവെന്നോ മുറിവിന്റെ വിശദാംശങ്ങളോ ഒന്നും ഇപ്പോൾ സൈന്യം പുറത്തുവിട്ടിട്ടില്ല. യുദ്ധം എത്ര തന്നെ മുന്നോട്ട് പോയാലും ഇസ്രായേലികളെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. ഈ ബന്ദികളുടെ മോചനത്തിനാണ് ഇത്രമാത്രം ഗാസയിൽ വലിയ തോതിലുള്ള ഒരു നരകം തന്നെ വിതച്ച് ഇസ്രായേൽ നടത്തുന്ന യുദ്ധം. നവംബർ 24 മുതൽ ഡിസംബർ 1 വരെയുള്ള ഇടവേളയിൽ 105 സിവിലിയൻ ബന്ദികളെ ഹമാസിൽ നിന്നും മോചിപ്പിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിരുന്നു. ഇത് വെടിനിർത്തൽ ഉടമ്പടിയിലൂടെയായിരുന്നു ഇത്രയും പേരെ ബന്ദികളെ മോചിപ്പിച്ചത്. 105 പേരെയാണ് ബന്ദികളെ മോചിപ്പിച്ചത്. ഒക്ടോബർ 7-ന് ഭീകരർ 1200 പേരെയാണ് ഇസ്രായേലിൽ അതിക്രമിച്ച് കയറി കൊന്നൊടുക്കിയത്. 240 ബന്ദികളെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോയത്. ഇതിൽ 105 പേരെ മോചിപ്പിച്ചു. ഏകദേശം ഗാസയിൽ ഹമാസിന്റെ കൈവശം 134ഓളം ബന്ദികൾ അവശേഷിക്കുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇവരിൽ 20 പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്ന് ഇസ്രായേലി സൈന്യം തന്നെ ഔദ്യോഗികമായ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടുകയാണ്. ഇസ്രായേലി സ്ത്രീകളും കുട്ടികളും വിദേശ പൗരന്മാരും ഉൾപ്പെടെയുള്ള ആൾക്കാരെയാണ് 105 പേരെ മോചിപ്പിച്ചത്. 20 പേർ ജീവനോടെ ഇരിപ്പില്ല എന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയായിട്ടാണ് ഇപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾ പറയുന്നത്. പക്ഷേ ഈ 20 പേർ ആരൊക്കെയാണ്? 134 പേരോളമാണ് ഇനി ഹമാസിന്റെ കൈവശമുള്ളത്. ഇതിൽ മരണപ്പെട്ടവർ ആരൊക്കെയാണ്? ഇനി ഈ 134 പേരിൽ എത്ര പേർ ജീവനോടെ ഉണ്ട് എന്ന് പോലും വ്യക്തമല്ല. അത്ര ആശങ്കാജനകമാണ് ബന്ദികളുടെ കാര്യം. ഇതിനിടെ വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും നടക്കുന്ന യുദ്ധത്തിൽ ഇസ്രായേലിന്റെ ഒരു സൈനികൻ കൂടി മരിച്ചതായി ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. സൈന്യം അത് സ്ഥിരീകരിച്ചു. ഹമാസിനെതിരായ കരയാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരുടെ എണ്ണം ഇതോടെ 117 ആയി മാറിയിരിക്കുകയാണ്. സർജന്റ് അഡോൾഡിന് സമീപമുള്ള കഡ്ഡബ്സ് ഹാറ്റ്സറിൽ നടന്ന കൊമ്പാറ്റ് എഞ്ചിനീയറിംഗ് കോർപ്സിലെ ലാഹൌ ബറ്റാലിയനിലെ 19-കാരനായ ഓസ് ഷുമുവൽ അരാദി ആണ് അവസാനമായി കൊല്ലപ്പെട്ടത്. ഇയാൾക്ക് 19 വയസ്സായിരുന്നു. തെക്കൻ ഗാസയിലെ ഏറ്റുമുട്ടലിലാണ് ഈ ചെറുപ്പക്കാരനായിട്ടുള്ള പട്ടാളക്കാരൻ ഇസ്രായേലിന്റെ കൊല്ലപ്പെട്ടത്. കൂടാതെ സൈന്യത്തിന്റെ കണക്കനുസരിച്ച് പലസ്തീൻ എൻക്ലേവിലുടനീളം ഇന്നലെ കനത്ത പോരാട്ടമാണ് നടന്നത്. ഇസ്രായേൽ ഗാസയിൽ വരുത്തിയ നാശനഷ്ടത്തിന്റെ ഏകദേശ കണക്കുകൾ ലോകബാങ്കും UN പുറത്തുവിട്ടിട്ടുണ്ട്. ഇതുപ്രകാരം 60% ഇൻഫ്രാസ്ട്രക്ചറും ഗാസയിലെ തകർന്നുപോയി. 60% റോഡുകളും പാലങ്ങളും തകർന്നു. ഗാസയിലുള്ള ഉടനീളം കണക്ടിവിറ്റികൾ മുഴുവൻ തകർന്നിരിക്കുകയാണ്. 60% റോഡുകൾ തകർന്നപ്പോൾ മറ്റ് റോഡുകളിൽ നിന്നും ഉള്ള മാർഗങ്ങളും എല്ലാം ഇതോടെ അടഞ്ഞിരിക്കുകയാണ്. സുഗമമായ സഞ്ചാരം 100% ഗാസയിൽ ഇല്ലാതായി. അവശേഷിക്കുന്ന പാലങ്ങൾ വളരെ വിരളമാണ്. അതുപോലെ ഗാസയിൽ മരണസംഖ്യ 20,000-ത്തിലേക്ക് നീളുകയാണ്. പലസ്തീനികളുടെ കൂട്ടക്കൊലയുടെ കണക്കുകൾ ഇപ്പോഴും പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഹമാസിന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. ആശുപത്രികളും സ്കൂളുകളും 60% തകർന്നു. ആശുപത്രികൾ ഭാഗികമായിട്ട് തകർന്നു കഴിഞ്ഞു. മരുന്നുകൾ, ആഹാരം, വെള്ളം എന്നിവ ആശുപത്രിയിൽ ഇല്ല. അതുപോലെ തന്നെ വെന്റിലേറ്ററിൽ പ്രവർത്തിക്കുവാനുള്ള ഇന്ധനം ഇല്ല. വൈദ്യുതിയുടെ വിഷയം നിലനിൽക്കുന്നു. സ്കൂളുകളുടെ പ്രവർത്തനം 100% നിലച്ചു. സ്കൂളുകളെല്ലാം തന്നെ തകർന്നു. കാരണം സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഹമാസിന്റെ ക്യാമ്പുകളായിരുന്നു പ്രവർത്തിച്ചത് എന്നാരോപിച്ച് ഇസ്രായേൽ നിരവധി സ്കൂളുകൾ തകർക്കുകയും അതിനുള്ളിൽ വെടിവെപ്പ് നടത്തുകയും ഒക്കെ ചെയ്തു. ഇതിനിടെ ഇസ്രായേൽ അതിർത്തിയിലെ വടക്കൻ ഗാസയിലെ ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ടും തകർത്തിരിക്കുകയാണ്. വടക്കൻ ഗാസയിലെ ഇസ്രായേലിനോട് അതിർത്തി പങ്കിടുന്ന പ്രദേശത്തെ നിർമ്മിതികളെല്ലാം ഇപ്പോൾ തകർത്ത് മാലിന്യ കൂമ്പാരമായി കിടക്കുകയാണ്. ഹമാസ് ഭീകരന്മാരെ 6000-ത്തോളം പേരെ തടവിലാക്കി തെക്കൻ ഇസ്രായേലിലെ ജയിലിലേക്ക് അടച്ചിരിക്കുകയാണ്. ഏകദേശം 15,000-ത്തിനടുത്ത് പലസ്തീനുകളും ഹമാസ് ഭീകരന്മാരും ഇപ്പോൾ ഇസ്രായേൽ ജയിലുകളിലുണ്ട്. ഹമാസിന്റെ തുരങ്കങ്ങൾ, ക്യാമ്പുകൾ, മിലിറ്ററി സംവിധാനം, ബങ്കറുകൾ എല്ലാം തന്നെ ഏകദേശം 80% തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെടുന്നു. തെക്കൻ ഗാസയിലെ പ്രധാനപ്പെട്ട ഒരു UN സ്കൂളിൽ ഇസ്രായേൽ സൈന്യം ബോംബെറിഞ്ഞതിനെ തുടർന്ന് നിരവധി മരണങ്ങളുണ്ടായി. ഈ കഴിഞ്ഞ രാത്രിയാണ് സംഭവം. ഇത് ഹമാസ് ക്യാമ്പായിട്ട് ഉപയോഗിക്കുന്നെന്ന് ആരോപിച്ചാണ് UN സ്കൂളിൽ തെക്കൻ ഗാസയിൽ ഇസ്രായേൽ സൈന്യം ബോംബിട്ടത്. പരിക്കേറ്റ ഡസൻ കണക്കിന് ആളുകൾ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. നിരവധി മരണങ്ങളും പരിക്കേറ്റവരുടെയും കണക്കുകളാണ് ഖാൻ യൂനിസ് നഗരമധ്യത്തിൽ നിന്നും പുറത്തു വരുന്നത്. വടക്കും മധ്യഭാഗത്തും രൂക്ഷമായിട്ടുള്ള ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. വടക്കൻ ഗാസയിലെ ഖാൻ യൂനിസും സമീപമുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള ബോംബാക്രമണവും വലിയ നിർമ്മിതികളും എല്ലാം ഇസ്രായേൽ സൈന്യം തകർക്കുകയാണ്. എവിടെ വലിയ കെട്ടിടങ്ങൾ അവശേഷിക്കുന്നു അതെല്ലാം തകർത്ത് തരിപ്പണമാക്കുകയാണ് എന്ന് അൽ ജസീറ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി 10 പേരുടെയെങ്കിലും മരണം അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് അമേരിക്കയുടെ ഒരു നിർദ്ദേശം വന്നു കഴിഞ്ഞു. വൈറ്റ് ഹൗസ് പറയുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്സ് സള്ളിവനെ ഇസ്രായേലിലേക്ക് അയക്കുകയാണ്. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം, ഇനി അധികം ദിവസം യുദ്ധം നീട്ടിക്കൊണ്ടു പോകുവാനാവുകയില്ല എന്ന് വൈറ്റ് ഹൗസ് ഇസ്രായേലിനെ അറിയിച്ചു. ഇത് ഇസ്രായേലിന്റെ മേൽ കൂടുതൽ സമ്മർദ്ദത്തിന് ഇടയാക്കുകയാണ്. യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടി വരും എന്ന് ഇസ്രായേലിനറിയാം. എന്നാൽ അതിനു മുമ്പ് തന്നെ വലിയ തോതിലുള്ള ആക്രമണങ്ങളും നാശനഷ്ടങ്ങളും ഗാസയിൽ വരുത്തുകയാണ്. ഗാസയിലെ നിർമ്മിതികൾ എല്ലാം തകർക്കുകയാണ് ഇസ്രായേലിന്റെ പ്രഥമ ലക്ഷ്യം. ഇത്തരത്തിൽ അമേരിക്കയുടെയും ലോകരാജ്യങ്ങളുടെയും നിർദ്ദേശം പരിഗണിച്ച് തന്നെ വെടിനിർത്തൽ നടത്തിയാൽ, യുദ്ധം അവസാനിപ്പിച്ചാൽ തന്നെ ഇസ്രായേൽ ഗാസയിൽ നിന്ന് പിൻവാങ്ങുവാൻ, മടങ്ങുവാൻ സാധ്യതയില്ല. ഗാസ ഇസ്രായേൽ സൈന്യത്തിന്റെ പിടിയിലായിരിക്കും. എത്ര കാലം ഗാസ ഇത്തരത്തിൽ ഇസ്രായേൽ കൈവശം വെക്കും എന്ന് അറിയത്തില്ല. ഗാസയിലെ യുദ്ധത്തിന് ശേഷമുള്ള ഭരണത്തെക്കുറിച്ച് ഇനിയും ഇസ്രായേലും അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിൽ ഒരു തീരുമാനമെടുത്തിട്ടില്ല. ഇതിനിടെ UAEയുടെ ഒരു നിലപാട് വന്നിരിക്കുന്നു. യുദ്ധാനന്തര ഗാസ പുനർനിർമ്മിക്കും, അതിനെല്ലാ സഹായവും ചെയ്യും എന്ന് UAEയുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ടെൽ അവീവിൽ ഇസ്രായേൽ ഉന്നത ഉദ്യോഗസ്ഥരെ അമേരിക്കയുടെ ഉദ്യോഗസ്ഥർ കണ്ടു. ഗാസയിലെ ഉയർന്ന പോരാട്ടങ്ങൾ, തീവ്രതയേറിയ സ്ഫോടനങ്ങൾ, അതിന്റെ തീവ്രത കുറയ്ക്കണം എന്ന് ബൈഡൻ ഭരണകൂടം ആഗ്രഹിക്കുന്നു എന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥരെ ഔദ്യോഗികമായി അറിയിച്ചു എന്ന് the Times of Israel report ചെയ്യുന്നു. എന്നിരുന്നാലും ഇസ്രായേൽ നേതാക്കൾ തീവ്രവാദ ഗ്രൂപ്പിന്റെ പരാജയം അവസാനം കാണും വരെ യുദ്ധം തുടരുമെന്നും ലോകത്തെ ഒരു രാജ്യത്തിനും ഈ യുദ്ധം അവസാനിപ്പിക്കുവാൻ കഴിയുകയില്ല എന്നും ഒരു ശപഥം ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞ ദിവസം നെതന്യാഹു ഹമാസ് ഭീകരന്മാരെ പാർപ്പിച്ച തെക്കൻ ഇസ്രായേലിലെ തടവറയിൽ പോയിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ബ്രീഫിംഗ് നടത്തിയത്. തടവറയിൽ അവിടെ ഹമാസ് ഭീകരന്മാരെ ചോദ്യം ചെയ്യുന്നതിന് പ്രധാനമന്ത്രി നെതന്യാഹു നേരിട്ട് തന്നെ പോയി നേതൃത്വം കൊടുക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ മീഡിയ ബ്രീഫിംഗിലാണ് നെതന്യാഹുവും ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയും പറഞ്ഞത്, ലോകത്തിലെ ഒരു രാജ്യവും ഞങ്ങളോടൊപ്പമില്ലെങ്കിലും ഈ യുദ്ധം അവസാനം വരെ നീളും, വെടിനിർത്തൽ ഉണ്ടാവുകയില്ല. യുദ്ധം അതിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള വിജയത്തിലേക്ക് കടക്കുമ്പോൾ യുദ്ധം നിർത്തിവെക്കാനും വെടിനിർത്തൽ നിർത്തിവെക്കുവാനും ആവില്ല. ലോകത്ത് ഒരു രാജ്യവും ഞങ്ങളോടൊപ്പമില്ലെങ്കിലും യുദ്ധവുമായി മുന്നോട്ട് പോകും എന്നാണ് ഇസ്രായേലിന്റെ അവസാനത്തെ നിലപാടും. News desk Karma News.